Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
All Kerala Tailors Association Mathilakam area Perinjanam unit സമ്മേളനം നടന്നു. മൂന്നുപീടിക വ്യാപാര ഭവനിൽ വെച്ച് എം എസ് മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് തേറാട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ കാര്യമല്ല ഞാൻ പറയണത്, ജില്ലയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ വായ്പ എടുക്കണം. വായ്പ എടുക്കുമ്പോൾ നികുതി അടച്ച പേപ്പർ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നികുതി അടച്ച പേപ്പർ ഇല്ലെങ്കിൽ കൺവീനർ ലെറ്റർ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്തുണ്ടായി? കൺവീനർ ലെറ്റർ വെച്ചു. വായ്പ എടുത്ത ആള് പിറ്റേ ദിവസം തന്നെ വാടകയ്ക്ക് താമസിച്ചിരുന്നത്, സ്വന്തമായിട്ട് സ്ഥലമില്ല. അദ്ദേഹം അവിടെ നിന്ന് വാടക വീട് ഒഴിഞ്ഞ് മാറിപ്പോയി. അദ്ദേഹം പൈസ അടക്കുന്നില്ല തിരിച്ച്. അപ്പൊ അത് ആരുടെ പൈസയാണ് നഷ്ടപ്പെടുക? ആരുടെ പൈസ നഷ്ടപ്പെടുക? നമ്മുടെ പൈസയാണ് നഷ്ടപ്പെടുക. ആ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മുടെ സംഘടന ഇപ്പൊ ഒരു കാര്യം ചെയ്തു. കൺവീനർ ലെറ്റർ വേണ്ട. സംഘത്തിൽ ആരാ അല്ലെങ്കിൽ അവരുടെ ബന്ധക്കാരുടെയോ നികുതി അടച്ച പേപ്പർ വെച്ചാൽ മതി. അത് വെക്കണതിന്റെ ഒപ്പം എന്ത് ചെയ്യണം? ആരുടെയാണോ നികുതി അടച്ച പേപ്പർ വെക്കണമെങ്കിൽ അദ്ദേഹം ഒരു വെള്ള പേപ്പറിൽ ഒരു ലെറ്റർ എഴുതി കൊടുക്കണം. ഇന്ന ആള് പൈസ അടച്ചില്ലെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്റെയാണ്, അല്ലെങ്കിൽ എന്റെ വസ്തുക്കളിൽ നിന്ന് അത് ഈടാക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഒരു വെള്ള പേപ്പറിൽ ഒരു ലെറ്റർ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ വായ്പ കിട്ടും. ആരെങ്കിലും അതിന് തയ്യാറാവോ?
യൂണിറ്റ് സെക്രട്ടറി ലീന ബാബു പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ അജിത സദാനന്ദൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി അൻസിയ റഹ്മത്തുള്ള സംഘടനാ റിപ്പോർട്ടും ജില്ലാ വൈസ് പ്രസിഡന്റ് പാനൽ അവതരണവും നടത്തി. ലീല കരുണാകരൻ സ്വാഗതവും സുരജ ഷാജി നന്ദിയും പറഞ്ഞു. മികച്ച പ്രവർത്തനത്തിന് ഇ ആർ ധർമ്മപാലനെയും മെമ്പർഷിപ്പ് തുടർച്ചയായി എടുത്ത എം എസ് മോഹൻദാസ്, കെ കെ കാർത്തികേയനെയും ചടങ്ങിൽ ആദരിച്ചു. K K Ali, Satheesh R S എന്നിവരെ പ്രസിഡന്റുമാരായും ലീന ബാബു secretary, Mary Sajitha treasurer, vice പ്രസിഡന്റുമാരായി സുരേഷ് P R, Sushma Sahadevan, joint സെക്രട്ടറിമാരായി ആരാധന കെ ജി, അജിത സദാനന്ദൻ എന്നിവർ അടങ്ങുന്ന പത്തൊൻപതംഗ കമ്മിറ്റി നിലവിൽ വന്നു. പ്രസവ ധനസഹായം പതിനയ്യായിരം രൂപ ഒറ്റത്തവണയായി നൽകാനും റോഡുകളിൽ സിഗ്നൽ ബോർഡ് കൃത്യമായി വയ്ക്കുന്നതിനും യൂണിറ്റ് സമ്മേളന പ്രമേയത്തിലൂടെ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.